മലപ്പുറത്ത് നിന്ന് കടലുണ്ടിപ്പുഴയുടെ വിശേഷങ്ങൾ പങ്കുവെക്കുന്നത് ബാപ്പു മലപ്പുറം. ഇന്ന് ജൂലൈ പതിനാറ് രണ്ടായിരത്തി ഇരുപത്തിനാല്, സമയം പതിനൊന്ന് മണി. ഇന്ന് ശക്തമായ മഴയാണ്. ഇന്ന് കർക്കിടം ഒന്നാണ്. ഇക്കരത്തെ കാക്ക അക്കരത്ത് അക്കരക്ക് പറക്കാത്ത കാലാണ് പഴയ ചെല്ലനുസരിച്ച്. അതിനൊക്കെ അന്വർത്ഥമാക്കിക്കൊണ്ട് ഇന്നിതാ ഇന്നലത്തെ അപേക്ഷിച്ച് ഒരു പതിനൊന്ന് സ്റ്റെപ്പ് പന്ത്രണ്ട് സ്റ്റെപ്പ് വെള്ളം ഇന്ന് കൂടിയിട്ടുണ്ട്. എങ്കിലും കൂടിയിട്ട് നമ്മൾ യെല്ലോ അലർട്ടായി കണക്കാക്കുന്ന ജലനിരപ്പിനെ അപേക്ഷിച്ച് ഒരു ഒന്നേക്കാ മീറ്റർ താഴെയാണ് വെള്ളം നിൽക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഇവിടെ വെള്ളം നല്ല ഉയർന്ന വെള്ളം വന്നത്. പിന്നെ വലിയ പ്രളയത്തിന് ശേഷം ഏറ്റവും ഉയർന്ന വെള്ളം വന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. അതിനെ അപേക്ഷിച്ച് അതിൻ്റെ മാർക്ക് അത് അവിടെ ചെയ്ത് നിങ്ങൾക്ക് കാണാൻ കഴിയുമെന്ന് കരുതണു. ആ ഷെഡുമ്മൽ ഒരു ചുവന്ന അടയാളത്തിൽ, ഒരു ചുവപ്പും പച്ച അടയാളത്തിൽ വരച്ചിട്ടുണ്ട്. അവിടുന്ന് രണ്ട് മീറ്റർ താഴെയാണ് വെള്ളം നിൽക്കുന്നത്. ആ ആ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലായ വെള്ളം അത് പുഴയിൽ നല്ല ഉയർന്നു എന്നുണ്ടെങ്കിലും നമ്മളെ മലപ്പുറം പരിസരത്തൊന്നും എവിടെയും വെള്ളപ്പൊക്കം ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് കാര്യമായ പ്രശ്നമില്ല. എന്നാലും പുഴയിൽ നല്ല വെള്ളം ഉയരുന്ന കാരണത്താൽ വൈകുന്നേരം വീണ്ടും ഞാനൊരു വീഡിയോ ചെയ്യാം ഇൻഷാ അള്ളാ.